Saudi Arabia millions of gallon ഉപ്പുവെള്ളം ഭൂമിക്കടിയിലേക്ക് പമ്പ് ചെയ്യുന്നതായി അഭ്യൂഹങ്ങളുണ്ട്. ആ റൂമറുകൾ സത്യമാണ്. ഒരിക്കൽ കടുത്ത ജലക്ഷാമം അനുഭവിച്ചിരുന്ന മരുഭൂമി രാഷ്ട്രം ഇപ്പോൾ അചിന്തനീയമായതാണ് ചെയ്തിരിക്കുന്നത്. ഒരു പ്രകൃതിദത്തമായ നദി പോലുമില്ലാതെ ഒരു അണ്ടർഗ്രൗണ്ട് റിവർ സിസ്റ്റം സൃഷ്ടിച്ചു. പ്രധാനമായും വാദികൾ എന്നറിയപ്പെടുന്ന വരണ്ട റിവർ ബെഡ്സ് വഴി മഴയും വെള്ളപ്പൊക്കവും ശേഖരിക്കുവാൻ തടാകങ്ങളോ നദികളോ ഇല്ലാതെ 2021 മുതൽ സൗദി 522 അണക്കെട്ടുകളാണ് നിർമ്മിച്ചത്. ഈ അണക്കെട്ടുകൾ സീസണൽ മഴ പിടിച്ചെടുക്കാൻ സഹായിക്കുന്നു. അപൂർവമാണെങ്കിലും കനത്ത മഴയിൽ മുഴുവൻ നഗരങ്ങൾക്കും വെള്ളം വിതരണം ചെയ്യാൻ ഇവയ്ക്ക് കഴിയും. സർഫസ് വാട്ടർ വേഗത്തിൽ ഇവാപ്പറേറ്റ് ചെയ്യാൻ ആവശ്യമായ ഉയർന്ന താപനിലയാണ് സൗദിയിലുള്ളത് എന്ന് നമുക്കറിയാം. അതുകൊണ്ട് വെള്ളം ഭൂമിക്കടിയിലേക്ക് സംഭരിക്കുന്നത് അർത്ഥവത്താണ്. മൊത്തത്തിൽ അണക്കെട്ടുകളിൽ 650 ബില്യൺ ഗാലൻ വെള്ളം അടങ്ങിയിരിക്കുന്നു. ശ്രദ്ധേയമായൊരു ഉദാഹരണം 2009-ൽ പൂർത്തീകരിച്ച മക്ക പ്രവിശ്യയിലെ കയാദിന് സമീപമുള്ള ഹോളി ഡാം അഥവാ അണക്കെട്ട് ആണ്. ഏകദേശം 250 മില്യൺ ക്യൂബിക് മീറ്റർ റിസർവോയർ ശേഷിയുള്ള ഇത് സൗദിയിലെ രണ്ടാമത്തെ വലിയ അണക്കെട്ടാണ്. മക്കയിൽ മാത്രം 60 അണക്കെട്ടുകളുണ്ട്. 232 ബില്യൺ ഗാലണിലധികം വെള്ളം അത് സംഭരിക്കുന്നു. എന്നിട്ടും ഈ അണക്കെട്ടുകൾ ഒരു ബാക്കപ്പ് മാത്രമാണ്. സൗദിയുടെ പ്രാഥമിക ജലസ്രോതസ് അണ്ടർഗ്രൗണ്ടാണ്, നദികളല്ല, തടാകങ്ങളുമല്ല. കൂടുതൽ കൃത്യമായി പറഞ്ഞാൽ ഗ്രൗണ്ട് വാട്ടർ അഥവാ ഭൂഗർഭജലം. ജിയോളജിക്കൽ സർവേകൾ കണക്കാക്കുന്നത് 26 ട്രില്യൺ ഗാലൻ സർഫസിനടിയിലാണ്. എന്നാൽ ഒരു കാര്യം കൂടിയുണ്ട്. പ്രതിവർഷം ഏകദേശം 739 ബില്യൺ ഗാലൻ വെള്ളം മാത്രമേ മഴയിലൂടെ റിന്യൂവബിളായി ഉപയോഗിക്കുവാൻ കഴിയൂ. ബാക്കിയുള്ളത് പുരാതനവും നോൺ റിന്യൂവബിളും ആയ ഫോസിൽ വാട്ടറാണ്. ഒരിക്കൽ ഉപയോഗിച്ചു കഴിഞ്ഞാൽ അത് എന്നേക്കുമായി ഇല്ലാതായി. സൗദി അറേബ്യ പ്രകൃതിക്ക് വീണ്ടും നിറയ്ക്കുവാൻ കഴിയുന്നതിനേക്കാൾ കൂടുതൽ വെള്ളം ഉപയോഗിക്കുന്നുണ്ട്. കുടിവെള്ളത്തിന് മാത്രമല്ല, കൃഷി, വ്യവസായം, ആഡംബര ആവശ്യങ്ങൾ എന്നിവയ്ക്കും ഉപയോഗിക്കുന്നു. പ്രവചനാതീതമായ മഴയോടെ ഭൂഗർഭജലം അപകടകരമായ ഒരു ലൈഫ് ലൈനായി മാറുന്നു. അപ്പോൾ വെള്ളം തീർന്നു പോകുമ്പോൾ എന്ത് സംഭവിക്കും? ഉയർന്ന ഉപഭോഗം, വർദ്ധിച്ചുവരുന്ന ജനസംഖ്യ, ലിമിറ്റഡായ റിപ്ലനിഷ്മെന്റ് എന്നിവയാൽ സൗദിയുടെ ഭൂഗർഭ ജലശേഖരം കുറയാനുള്ള സാധ്യതയുണ്ട്. വിതരണം വർദ്ധിപ്പിക്കുന്നതിന് സൗദി 99 ഫെസിലിറ്റീസിൽ നിന്ന് പ്രതിദിനം ഏകദേശം 1.3 ബില്യൺ ഗാലൻ മലിനജലം സംസ്കരിക്കുന്നുണ്ട്. എന്നാൽ അതുപോലും ദീർഘകാലത്തേക്ക് മതിയാകില്ല. അതിനാൽ അവർ വലിയ ഫെസിലിറ്റീസ് റെഡിയാക്കി. റെഡ് സീ സമീപത്തായതിനാൽ ചരിത്രത്തിലെ ഏറ്റവും വലിയ വാട്ടർ ട്രാൻസ്പോർട്ട് സിസ്റ്റംസിൽ ഒന്ന് നിർമ്മിക്കുവാൻ സൗദി തീരുമാനിച്ചു. 8700 മൈൽ നീളമുള്ള, നൈൽ നദിയേക്കാൾ നീളമുള്ള ഒരു അണ്ടർഗ്രൗണ്ട് റിവർ, ഭൂഗർഭ നദി, ശരിക്കും ഒരു പൈപ്പ് ലൈൻ നെറ്റ്വർക്കാണ്.
സൗദിയിലെ നാച്ചുറൽ വാട്ടർവേയേക്കാൾ നീളമുള്ള ഒരു അണ്ടർഗ്രൗണ്ട് റിവർ, അതിന്റെ നിർമ്മാണം ഇതുവരെ നിർമ്മിച്ചതിൽ വെച്ച് ഏറ്റവും ലോങ്ങസ്റ്റ് മാൻമെയ്ഡ് വാട്ടർ ട്രാൻസ്പോർട്ട് സിസ്റ്റംസിൽ ഒന്നാണ്. സർഫസ് കനാലുകളിൽ നിന്നോ സാധാരണ ജല പൈപ്പുകളിൽ നിന്നോ വ്യത്യസ്തമായി ഈ പൈപ്പ് ലൈനുകളിൽ ഭൂരിഭാഗവും ഭൂമിക്കടിയിലാണ് കിടക്കുന്നത്. അതുവഴി ഇവാപ്പറേഷൻ തടയുവാൻ സഹായിക്കുന്നു. വേനൽക്കാല താപനില 50 ഡിഗ്രി സെൽഷ്യസ് വരെ എത്താൻ കഴിയുന്ന മരുഭൂമിയിലെ കാലാവസ്ഥയിൽ ഇത് നിർണായകമാണ്. ആദ്യകാലത്ത് സൗദിയുടെ വാട്ടർ ചാനൽസ് കൂടുതലും സർഫസിലൂടെയായിരുന്നു. ഇപ്പോൾ ഈ പുതിയ ജലപാതകളിൽ ഭൂരിഭാഗവും ഭൂമിക്കടിയിൽ പ്രവർത്തിക്കുന്നു. ഇത് ജലത്തിന്റെ ഗുണനിലവാരം സംരക്ഷിക്കാനും ചൂടിൽ നിന്നും മലിനീകരണത്തിൽ നിന്നും സംരക്ഷിക്കുവാനും സഹായിക്കുന്നു. അണ്ടർഗ്രൗണ്ട് റിവറിന്റെ മറ്റൊരു നേട്ടമുണ്ട്. അത് ദീർഘദൂരങ്ങളിൽ പ്രഷറും ഫ്ലോ എഫിഷ്യൻസിയും നിലനിർത്തുന്നു എന്നതാണ്. ഇത് സൗദി അറേബ്യയുടെ ഒരേയൊരു വാട്ടർ നെറ്റ്വർക്ക് അല്ല. 2019-ലെ കണക്കനുസരിച്ച് നിലവിലുള്ള ദേശീയ ജലവിതരണ ശൃംഖലയുടെ ആകെ നീളം ഏകദേശം 1,25,880 കിലോമീറ്റർ ആണെന്ന് കണക്കാക്കപ്പെടുന്നു. ഇത് ചെങ്കടലിലെ അഥവാ റെഡ് സീയിലെ പൈപ്പ് ലൈൻ സംവിധാനത്തെക്കാൾ വളരെ കൂടുതലാണ്. ഈ മാസീവ് സിസ്റ്റം പ്രദർശനത്തിനായി നിർമ്മിച്ചതല്ല, അതിജീവനത്തിനായി ഇത് നിർമ്മിച്ചതാണ്. പരിമിതമായ നാച്ചുറൽ വാട്ടർ സോഴ്സുകളും റിയാദ്, ജിദ്ദ, മക്ക തുടങ്ങിയ വളരുന്ന നഗര കേന്ദ്രങ്ങളും ഉള്ളതിനാൽ കടലിൽ നിന്ന് വെള്ളം വീണ്ടെടുക്കുന്നതിന് സുരക്ഷിതവും വിശ്വസനീയവുമായ ഒരു രീതി ഒടുവിൽ രാജ്യത്തിന് ലഭിച്ചു. എന്തുകൊണ്ടാണ് അണ്ടർഗ്രൗണ്ട്? ഇവാപ്പറേഷൻ തടയുന്നതിനും മരുഭൂമിയിലെ ചൂടിൽ ജലത്തിന്റെ ഗുണനിലവാരം സംരക്ഷിക്കുന്നതിനുമാണ്. 78,000 മൈലിലധികം നീളമുള്ള മുൻപുണ്ടായിരുന്ന സർഫസ് ലെവൽ നെറ്റ്വർക്ക് കൂടുതൽ എക്സ്പോസ്ഡ് ആണ്. എന്നാൽ ഈ പുതിയ ആഴത്തിൽ കുഴിച്ചിട്ട റെഡ് സീ പൈപ്പ് ലൈൻ ജലത്തെ തണുപ്പും വൃത്തിയുള്ളതുമാക്കി നിലനിർത്തുകയും വിശാലമായ ദൂരങ്ങളിൽ പ്രഷറൈസ്ഡായി അത് നിർത്തുന്നു. ഈ എഞ്ചിനീയറിംഗ് അത്ഭുതം എളുപ്പമായിരുന്നില്ല. ഹിജാസ് പർവ്വത നിരകളിലൂടെ കൊത്തുപണികൾ നടത്തുക, ഗ്രാനൈറ്റ്, ചുണ്ണാമ്പുകല്ല് എന്നിവ പൊട്ടിക്കുക, മരുഭൂമിയിലൂടെ 2 മീറ്റർ വീതിയുള്ള കൂറ്റൻ പൈപ്പുകൾ സ്ഥാപിക്കുക, മണൽ പൊടിക്കാറ്റുകൾ, 122 ഡിഗ്രി ഫാരൻഹീറ്റ് ചൂട്, ഇതെല്ലാം നേരിടേണ്ടി വന്നു. അപ്പോൾ ഉപ്പുരസമുള്ള കടൽ വെള്ളത്തിന്റെ കാര്യമോ? അവിടെയാണ് ഉപ്പുവെള്ളം നീക്കം ചെയ്യുന്നത്. ഉപ്പും മാലിന്യങ്ങളും നീക്കം ചെയ്ത് കടൽ വെള്ളം കുടിക്കുവാൻ യോഗ്യമാക്കുന്നു. വലിയ ചെലവും പാരിസ്ഥിതിക ദോഷങ്ങളും ഉണ്ടായിരുന്നിട്ടും സൗദി ലോകത്തെ ഉപ്പുവെള്ളം നീക്കം ചെയ്യുന്നതിൽ മുന്നിലാണ്. ഇത് ചെലവേറിയതാണ്. പരമ്പരാഗത സ്രോതസ്സുകളേക്കാൾ 10 മടങ്ങ് വരെ ചെലവേറിയതാണ്. ഊർജം ആവശ്യമാണ്. പലപ്പോഴും പുനരുപയോഗിക്കാനാവാത്ത വസ്തുക്കളാൽ പ്രവർത്തിക്കുന്നു. ഉപ്പുവെള്ള മാലിന്യങ്ങൾ മെറൈൻ എക്കോസിസ്റ്റംസിന് അപകട സാധ്യതകളും സൃഷ്ടിക്കുന്നു. എന്നാൽ സൗദിയുടെ സ്വപ്നങ്ങൾ വെള്ളത്തിൽ ഒതുങ്ങുന്നില്ല. ഡെസേർട്ടിഫിക്കേഷനെതിരെ പോരാടുന്നതിനായി ലോകത്തിലെ ഏറ്റവും ധീരമായ ഗ്രീൻ ഇനീഷ്യേറ്റീവ്സിൽ ഒന്ന് രാജ്യം ആരംഭിച്ചു. എന്താണ് ആ പദ്ധതി? 10 ബില്യൺ മരങ്ങൾ നട്ടുപിടിപ്പിക്കുകയും 184 മില്യൺ ഏക്കറിൽ പച്ചപ്പ് സൃഷ്ടിക്കുകയും ചെയ്തു.
രാജ്യത്തിന്റെ ഏകദേശം 30% ഇത് എന്നോർക്കണം. ഈ സംരംഭം മണ്ണൊലിപ്പിനെ ചെറുക്കുകയും ഭക്ഷ്യസുരക്ഷ വർദ്ധിപ്പിക്കുകയും വായുവിന്റെ ഗുണനിലവാരം മെച്ചപ്പെടുത്തുകയും ചെയ്യുന്നു. റിയാദ്, നിയോം പോലുള്ള നഗരങ്ങൾ ഹരിത അടിസ്ഥാന സൗകര്യങ്ങൾ സംയോജിപ്പിക്കുന്നു. 2024 ആയപ്പോഴേക്കും കോടിക്കണക്കിന് മരങ്ങൾ നട്ടുപിടിപ്പിച്ചു കഴിഞ്ഞു. ഈ ശ്രമം ക്രമാനുഗതമായി വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. കമന്റ് ബോക്സിൽ നിങ്ങളുടെ ചിന്തകൾ എന്നെ അറിയിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ.